Hi friends, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് ഇവിടുത്തെ ടോപ്പിക് എന്ന് പറയുന്നത് നമുക്ക് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് പഠിച്ചാലോ? അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം. പതിനെട്ടാം നൂറ്റാണ്ടിൽ വടക്കേ അമേരിക്കയിലെ ബ്രിട്ടൻ്റെ പതിമൂന്ന് കോളനികൾ മാതൃരാജ്യമായ ബ്രിട്ടനെതിരെ നടത്തിയ സ്വാതന്ത്ര്യ സമരമാണ് അമേരിക്കൻ വിപ്ലവം എന്നത്. അമേരിക്കൻ വിപ്ലവവുമായി ബന്ധപ്പെട്ട പ്രധാന മുദ്രാവാക്യമാണ് പ്രാതിനിധ്യമില്ലാത്ത നികുതിയില്ല എന്നത്. ഇംഗ്ലണ്ടിൽ രാജാവിൻ്റെ മതപീഡനത്തെ തുടർന്ന് പതിനേഴാം നൂറ്റാണ്ടിൽ മെയ് ഫ്ലവർ എന്ന കപ്പലിൽ അമേരിക്കയിലെത്തിയ ഒരു വിഭാഗം ഇംഗ്ലീഷുകാരാണ് അമേരിക്കയിൽ ആദ്യമായി കോളനികൾ സ്ഥാപിച്ചത്. ഇവർ തീർത്ഥാടക പിതാക്കൾ, പിൽഗ്രിംസ് ഫാദേഴ്സ് എന്നറിയപ്പെടുന്നു. മാതൃരാജ്യമായ ഇംഗ്ലണ്ടിൻ്റെ സഹായത്താൽ ഇംഗ്ലീഷ് കച്ചവടക്കാർ അമേരിക്കയിൽ നടപ്പിലാക്കിയ നയങ്ങൾ മെർക്കന്റലിസം എന്നറിയപ്പെടുന്നു. അമേരിക്കൻ വിപ്ലവത്തിൻ്റെ ഭാഗമായി നടന്ന പ്രധാന സംഭവമാണ് Boston Tea Party. English government തേയിലക്ക് മേൽ ഉയർത്തിയ നികുതി ചുമത്തിയതിനെതിരായി അമേരിക്കയിലെ ഒരു വിഭാഗം ജനങ്ങൾ കപ്പലിൽ നിന്നും തേയില പെട്ടികൾ കടലിലേക്ക് വലിച്ചെറിഞ്ഞ സംഭവമാണ് ബോസ്റ്റൺ ടീ പാർട്ടി. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ പതിനാറിനാണ് ഈ സംഭവം നടന്നത്. ജോർജ് വാഷിങ്ടനാണ് ബ്രിട്ടനെതിരെയുള്ള സ്വാതന്ത്ര്യ സമരത്തിൽ അമേരിക്കൻ സൈന്യത്തെ, അതായത് കോണ്ടിനെന്റൽ സൈന്യത്തെ തലവനായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അമേരിക്കൻ ഐക്യനാടുകളുടെ രാഷ്ട്രപിതാവ് എന്നറിയപ്പെടുന്നത് ജോർജ് വാഷിങ്ടൺ ആണ്. തോമസ് ജെഫേഴ്സൺ, ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ എന്ന വ്യക്തികളാണ് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം എഴുതി തയ്യാറാക്കിയത്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് ജൂലൈ നാലിനാണ് അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടന്നത്. തോമസ് പെയിനാണ് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട കോമൺ സെൻസ് എന്ന ലഘുലേഖനം അവതരിപ്പിച്ചത്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്ന് പാരീസ് ഉടമ്പടിയാണ് ബ്രിട്ടൻ അമേരിക്കയുടെ സ്വാതന്ത്ര്യം അംഗീകരിച്ചുകൊണ്ട് ഒപ്പിട്ട ഉടമ്പടി. ഫെഡറൽ രാഷ്ട്രം എന്ന ആശയം ലോകത്തിന് നൽകിയ വിപ്ലവമാണ് അമേരിക്കൻ വിപ്ലവം എന്നത്. ലോകത്ത് ആദ്യമായി എഴുതപ്പെട്ട ഭരണഘടന തയ്യാറാക്കുന്നതിന് അടിത്തറ പാകിയ വിപ്ലവമാണ് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം അഥവാ അമേരിക്കൻ വിപ്ലവം എന്നറിയപ്പെടുന്ന ടോപ്പിക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ലവരായ ഫ്രണ്ട്സ് കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.